ആഴ്ചകളായി ജപ്പാൻ മാത്രമല്ല ലോകവും ഒരു സ്വപ്നാടകയുടെ പിറകെയായിരുന്നു. മാങ്ക ആർട്ടിസ്റ്റ് റയോ തത്സുകിയുടെ പ്രവചനമാണ് കോടിക്കണക്കിന് ജനങ്ങളെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയത്. ജൂലൈ അഞ്ചിന് വൻ പ്രകൃതി ദുരന്തമുണ്ടാകുമെന്നായിരുന്നു തത്സുകിയുടെ പ്രവചനം. ഇവരുടെ ചില പ്രവചനങ്ങൾ മുൻപ് യാഥാർത്ഥ്യമായിട്ടുണ്ടെന്ന അവകാശവാദത്തിൽ ജപ്പാൻ ഭരണകൂടം മുൻകരുതലുകൾ എടുത്തിരുന്നു. അവകാശപ്പെട്ടതുപോലെ ദുരന്തങ്ങളൊന്നും സംഭവിക്കാതെയായതോടെ ജനങ്ങൾ ആശ്വാസത്തിലായി. പക്ഷേ കുലുങ്ങിയത് ജപ്പാൻ സർക്കാരിന്റെ ഖജനാവാണ്. ഏറ്റവും കുറഞ്ഞത് മുപ്പത്തിരണ്ടായിരം കോടിയിലേറെ രൂപ ഒറ്റ പ്രവചനം കൊണ്ട് നഷ്ടമായെന്ന് ജപ്പാൻ സർക്കാർ.
ജപ്പാനിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഉരുത്തിരിഞ്ഞ കാർട്ടൂൺ ചിത്രകലയാണ് മാങ്ക ആർട്ട്. മാങ്ക ചിത്രകലയിൽ പ്രാവീണ്യം തെളിയിച്ച ചിത്രകാരിയാണ് റയോ തത്സുകി. പക്ഷേ ചിത്രകാരി എന്ന നിലയിലല്ല അവരിന്ന് ലോകമറിയപ്പെടുന്നത്. ഒരു പ്രവാചകയുടെ പരിവേഷമാണവർക്ക്. അവരുടെ ചില പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായെന്ന് ആരാധകർ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലുണ്ടായ സുനാമി മുതൽ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം തുടങ്ങി കോവിഡ് വരെ പല കാര്യങ്ങളിലും കൃത്യമായ പ്രവചനങ്ങൾ നടത്തിയതാണ് അവരെ ശ്രദ്ധേയയാക്കിയത്. സംഭവിക്കാൻ പോകുന്നത് അവർ സ്വപ്നം കാണുമെന്നും അതിനെ ചിത്രങ്ങളായി വരച്ചിടുമെന്നുമാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ പ്രസിദ്ധീകരിച്ച the future ഐസോ എന്ന കൃതിയിൽ പറയുന്ന പതിനഞ്ച് സ്വപ്നങ്ങളിൽ പതിമൂന്നെണ്ണവും യാഥാർത്ഥ്യമായി എന്നാണ് അവകാശപ്പെടുന്നത്. ഇതോടെ റയോ തത്സുകി ജാപ്പനീസ് ബാബ വാങ്ക എന്നും അറിയപ്പെട്ടു തുടങ്ങി. തത്സുകിയുടെ ഒരു പ്രവചന ചിത്രം വിശകലനം ചെയ്തവർ ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് ജപ്പാനിൽ വൻ സുനാമി ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കി. യാഥാർത്ഥ്യമോ ഭാവനയോ എന്നുറപ്പില്ലാത്ത പ്രവചനങ്ങൾ മുൻപ് സംഭവിച്ചതോടെ കുറേ നാളായി സമൂഹമാധ്യമങ്ങൾ ഉൾപ്പെടെ റയോ തത്സുകിയുടെ സ്വപ്നത്തിനു പിന്നാലെയായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ പ്രവചനത്തിന് അമിത പ്രാധാന്യം കൊടുത്തിരുന്നു. ലോകമെങ്ങുമുള്ള ജനങ്ങൾ ഭയത്തോടും ആശങ്കയോടുമാണ് തത്സുകിയുടെ പ്രവചനത്തെ നേരിട്ടത്. അതിനിടെ സമീപ ദിവസങ്ങളിൽ ജപ്പാനിലെ തെക്കു പടിഞ്ഞാറൻ ദ്വീപായ ടൊക്കാരയിൽ ആയിരത്തോളം ചെറു ഭൂചലനങ്ങളുണ്ടായത് വരാനിരിക്കുന്ന വൻ ദുരന്തത്തിന് നാന്ദിയാണോ എന്നുപോലും ജനങ്ങൾ സംശയിച്ചു. ഒരു അഗ്നിപർവ്വതം പൊട്ടി പുക പടർന്നതും ആശങ്ക വർദ്ധിപ്പിച്ചു. അഗ്നിപർവ്വതങ്ങൾ ധാരാളമുള്ള പസഫിക് റിംഗ് ഓഫ് ഫയറിൽ സ്ഥിതി ചെയ്യുന്ന ജപ്പാനിൽ എപ്പോൾ വേണമെങ്കിലും പ്രകൃതി ദുരന്തമുണ്ടാകാമെന്നിരിക്കെ തത്സുകിയുടെ പ്രവചനങ്ങളിൽ കാര്യമില്ലെന്നും ശാസ്ത്രീയ അടിത്തറയില്ലെന്നുമാണ് ജപ്പാൻ അധികൃതരുടെ അഭിപ്രായം. ഭയപ്പെടരുതെന്ന് ജനങ്ങളെ ആശ്വസിപ്പിക്കുമ്പോഴും വേണ്ട മുൻകരുതലുകളെടുക്കാൻ ജപ്പാൻ സർക്കാർ മറന്നില്ല. ഡ്രോണുകൾ നിരത്തി ഉൾക്കടലിലെ ചെറുചലനങ്ങൾ പോലും നിരീക്ഷിച്ചു. അടിയന്തര ഘട്ടത്തിൽ മുന്നൂറ് ലക്ഷത്തിലേറെ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള കരുതലുകളും അധികൃതർ എടുത്തിരുന്നു.
എന്നാൽ പ്രവചിച്ച സമയം കഴിഞ്ഞ് മണിക്കൂറുകൾ കടന്നിട്ടും ഒന്നും സംഭവിക്കാത്തതിൽ ആശ്വാസം കൊള്ളുകയാണ് ജനങ്ങളും ഒപ്പം ജപ്പാൻ സർക്കാരും. ഇതോടെ തത്സുകിക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ ട്രോളുകളുടെ സുനാമി തന്നെയുണ്ടായി. പക്ഷേ ജപ്പാനിൽ റയോ തത്സുകി പ്രവചിച്ച ഭയാനകമായ സുനാമി ഉണ്ടായില്ലെങ്കിലും ഏതാണ്ട് അവർ പറഞ്ഞ സമയത്ത് യു എസിലെ ടെക്സസിൽ മിന്നൽ പ്രളയമുണ്ടായി അനേകം പേർ മരിക്കുകയുണ്ടായി. തത്സുകി പ്രവചിച്ച സ്ഥലം മാറിപ്പോയോ എന്നാണ് സമൂഹമാധ്യമങ്ങളിൽ ചിലർ ചോദിക്കുന്നത്. അതേസമയം തത്സുകിയുടെ പ്രവചനത്തിൽ ജപ്പാനിലെ വിനോദസഞ്ചാര മേഖലയാകെ കുലുക്കിമറിച്ചു. പ്രവചനപ്പേടിയിൽ ഒട്ടേറെ വിനോദസഞ്ചാരികൾ ജപ്പാനിലേക്കുള്ള യാത്ര റദ്ദാക്കി. യാത്രക്കാർ ഇല്ലാതെയായതോടെ ചില വിമാനക്കമ്പനികൾ സർവീസുകൾ നിർത്തിവെച്ചു. അന്ധവിശ്വാസങ്ങൾക്ക് ഒട്ടും പഞ്ഞമില്ലാത്ത ഹോങ്കോങ്ങിൽ ഗ്രേറ്റർ ബേ എയർലൈൻസ് കഴിഞ്ഞ ബുധനാഴ്ച മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസുകൾ നിർത്തിവെച്ചു. മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് ജപ്പാൻ സർക്കാർ പറയുന്നത്. പിന്നെ മുൻകരുതലിനായി ചെലവഴിച്ച കോടികൾ വേറെയും. ഈ വർഷം ഏപ്രിലിൽ റെക്കോർഡ് എണ്ണം വിനോദസഞ്ചാരികൾ ജപ്പാനിലെത്തിയിടത്താണ് ഒരു പ്രവചനം കാരണം ഇത്രയും വലിയ നഷ്ടമുണ്ടായിരിക്കുന്നത്. എന്നാൽ താൻ പ്രവാചക അല്ലെന്നാണ് റയോ തത്സുകി പറയുന്നത്.